ഞങ്ങൾ ഈ കളിപ്പാട്ടം എന്ന് പറയുന്ന സ്ക്രിപ്റ്റ് എഴുതുന്നത് ആ വീട്ടിൽ വെച്ചാണ്.
ഉം. ആ ഹാ ഹാ ഹാ.
ആ വീടിന് വെച്ചാണ് എഴുതുന്നത്. ഈ കോളനിയിൽ ഞാൻ താമസിക്കാൻ വരാൻ തന്നെ അന്നാണ് ആദ്യമായിട്ട് ഈ കോളനി കാണുന്നത്.
ഓ.
പിന്നെയാണ് ഞാനിവിടെ രണ്ട് വീടുകൾ കരസ്ഥമാക്കിയത്.
ഹാ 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 ഹാ.
അപ്പോൾ വരാനായിട്ടുള്ള കാരണം ഞാനും വേണു നാഗവള്ളിയും കൂടെ ഞങ്ങൾ ഈ കളിപ്പാട്ടം എൻ്റെ കഥയാണ്.
ഉം, ഉം,
ആ കഥയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതാനായിട്ടിരിക്കുകയാണ്.
ഉം,
ആ ഇരിക്കുമ്പോഴത്തേക്ക് ഞങ്ങളുടെ ഒരു സുഹൃത്ത്, ഒരു ആർക്കിടെക്റ്റുണ്ട്, പ്രസിദ്ധനായ ചന്ദ്രമോഹൻ എന്ന് പറഞ്ഞിട്ടൊരു ആർക്കിടെക്റ്റ്. അദ്ദേഹം താമസിച്ചിരുന്നതാണ് ആ വീട്ടിൽ. അപ്പോൾ അദ്ദേഹം കാലത്തെ പോകും, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ആ വീട് ഒഴിഞ്ഞു കിടക്കുകയാണ്. അവിടെ ഇരുന്ന് എഴുതാൻ പറഞ്ഞു ഞങ്ങളടുത്ത്.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഞങ്ങൾ ഈ കോളനിയിലേക്ക് വരുന്നത്.
വരുന്നത്.
ഇത് കാണുന്നതും ഇതിൻ്റെ സൗന്ദര്യവും ഇതിൻ്റെ ശാന്തതയും വിശാലതയൊക്കെ കാണുന്നത്.
ആ. ഉം.
അങ്ങനെ ഞങ്ങൾ അവിടെ വന്നിരുന്നുകൊണ്ടാണ് കളിപ്പാട്ടം എഴുതുന്നത്.
എഴുതുന്നത്. ആ.
അപ്പോൾ കളിപ്പാട്ടം എഴുതാൻ അതിനു മുമ്പ് ഞങ്ങൾ ശ്രമിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പേര് സരോവരം എന്നായിരുന്നു. ഞങ്ങൾ മദ്രാസിൽ ഈ ഫിലിമിൻ്റെ ഒരു ആവശ്യവുമായിട്ട് പോയപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഒരു സുഹൃത്ത്, അദ്ദേഹം മരിച്ചുപോയി ഇപ്പോൾ, അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല.
ഉം, ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ അവിടെ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു.
നടക്കുകയായിരുന്നു. ഉം.
അവിടത്തേക്ക് ഞങ്ങളെ വിളിച്ചു. ഞങ്ങളവിടെ പോയപ്പോഴത്തേക്ക് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇതിന് ഇങ്ങനെ ഒരു പുതിയ പടം ചെയ്യുന്നു, അതിനാണ് സരോവരം എന്നാണ്
ഉം.
പേരിട്ടിരിക്കുന്നത്, അതിൻ്റെ കാര്യത്തിന് വന്നാണെന്നൊക്കെ പറഞ്ഞ് ഷൂട്ടിങ്ങിലൊക്കെ പങ്കെടുത്ത് ഞങ്ങൾ തിരിച്ചു വന്നു. അതെല്ലാം കഴിഞ്ഞ് മദ്രാസിൽ നിന്ന് ഞങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് വന്ന് ഒരു ദിവസം പത്രം നോക്കുമ്പോഴത്തേക്കാണ് ആ പത്രത്തിൽ ഈ അയാളുടെ പടത്തിന് സരോവരം എന്ന് പേരിട്ടിരിക്കുന്നത്.
സരോവരം എന്ന പേരിട്ട്. ആ. ഒന്ന് മദ്രാസിൽ പോയി വന്നപ്പോഴേക്കും സിനിമ പേര് അങ്ങോട്ടേക്ക് പോയി. ആ ആ ആ.
അങ്ങ് പോയി. അപ്പോൾ എൻ്റെ അടുത്ത് വേണു പറഞ്ഞു, അയ്യോ ശ്രീ അതിനെപ്പറ്റി മൈൻഡ് ചെയ്യണ്ട, നമുക്ക് ഇതിനേക്കാളും നല്ല പേര് കിട്ടും എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഈ വീട്ടിൽ സ്ക്രിപ്റ്റ് എഴുതാൻ വരുന്നത്.
ഉം, ഉം. ഉം, ഉം.
ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ വരുന്ന ഐഡിയകൾ അടുത്ത സീൻസ് എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ഭാവനയിലനുസരിച്ച് വരണത് ഞാൻ പറയും, വേണു നാഗവള്ളിയുടെ മനസ്സിൽ വരുന്നതും വേണു നാഗവള്ളി പറയും.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതിങ്ങനെ അഭിനയിച്ച് കാണിക്കും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ട്.
ഉം.
അപ്പോൾ എന്നിട്ട് ഇങ്ങനെ പലതും ചർച്ച ചെയ്തിട്ട് അതിൽ നല്ലതാണ് വേണു തിരഞ്ഞെടുത്ത് എഴുതുന്നത്, സീനാക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതിനകത്തൊരു പഴങ്കഞ്ഞി കുടിക്കുന്ന കഥയൊക്കെ നമ്മുടെ വീട്ടിൽ നടന്നിട്ടുള്ള സംഭവമാണ്.
ഉം, ഉം. ഉം.
ഞാനിതിങ്ങനെ ഒരിക്കൽ പ്രസൻറ്റ് ചെയ്തപ്പോൾ അയാൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ശ്രീ ഒന്നുകൂടെ പറയൂ, ഒന്നുകൂടെ പറയൂ എന്ന് പറഞ്ഞ് വീണ്ടും ഞാനിങ്ങനെ പ്രസൻറ്റ് ചെയ്തപ്പോൾ പുള്ളി എഴുതിയെടുത്തു.
ഉം, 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 ഉം. ഉം, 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 ഉം.
അങ്ങനെയാണ് ആ സീൻ വരുന്നത്.
ആ, അങ്ങനെ മലയാളികൾക്ക് ഇങ്ങനെ രസിച്ച് കുടിക്കാൻ തോന്നുന്ന രീതിയിൽ.
ഇങ്ങനെയാണ് അത് മോഹൻലാലാണെങ്കിൽ അത് കണ്ടാൽ നമുക്ക് കൊതി വരുന്ന വിധത്തിൽ അത്ര സുന്ദരമായിട്ട് പ്രസൻറ്റ് ചെയ്യുകയും ചെയ്തു.
ആ, അതെ അതെ. ആ ആ ആ
അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും പടങ്ങൾ കുറവാണ്, സാമ്പത്തികമായിട്ടൊന്നും അത്ര വലിയ ആളുകളല്ലല്ലോ നമ്മൾ. ആ ദാരിദ്ര്യമൊക്കെ അങ്ങനെ നിലനിൽക്കുമ്പോൾ ഞങ്ങൾ ഈ സ്ക്രിപ്റ്റ് ഇങ്ങനെ രണ്ടുപേരും കൂടെ പറഞ്ഞിട്ട് തിരിച്ച് ഫൈനലൈസ് ചെയ്യണത് പറയുമ്പോൾ എഴുതുന്നത് കോന്നിയൂർ ഭാസാണ്, വേണുവിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നത്.
ആ ആ ആ.
അപ്പം കോന്നിയൂർ ഭാസും ഇരിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ ഒരു കഥ പറഞ്ഞു വേണുവിൻ്റെ അടുത്ത്, വേറൊരു കഥ, ആ സാങ്കല്പിക.
വേറൊരു സാങ്കല്പിക കഥ. നമുക്കിങ്ങനെ കഥകൾ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ. ആ.
ഇതിനിടയ്ക്ക് വേണുവിൻ്റെ ഭാര്യ അമ്പലത്തിൽ പോയിട്ട് കുറച്ച് പ്രസാദമൊക്കെ ഞങ്ങൾ കൊണ്ട് തന്നു.
ഉം.
തന്നിട്ട് പോയപ്പോഴത്തേക്ക് ആ നല്ല ശുഭലക്ഷണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. ആ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവം മോളിൽ നിന്ന് നോക്കുമ്പോൾ ഈ PTP നഗറിൻ്റെ രണ്ട് ഭാഗങ്ങളിലായിട്ട് വേണു നാഗവള്ളി, ശ്രീകുമാർ എന്ന് പറഞ്ഞ ഒരാൾ ഈ ഇങ്ങനെ സിനിമയ്ക്ക് വേണ്ടി കിടന്ന് ഓടി രക്ഷപ്പെടാതെ ഇങ്ങനെ നടക്കുകയാണ്.
ഉം.
ഇവരെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണമല്ലോ എന്ന് ചിത്രഗുപ്തൻ്റെ അടുത്ത് ദൈവം പറയുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇതിൻ്റെ അടുത്ത് മരുതൻകുഴിയിൽ ആ പാലത്തിൻ്റെ അടുത്ത് ഒരാൾ കിടപ്പുണ്ട്.
ഉം, ഉം.
അത് ഈ കോന്നിയൂർ ഭാസാണ്. അയാൾ അവിടെയാണ് താമസം.
ഉം, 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 ഉം.
അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കീ തീർന്നു പോണ കളിപ്പാട്ടം ഉണ്ടല്ലോ, അതുപോലെ കീ തീർന്ന് കിടക്കുക ഈ പാലത്തിൻ്റെ അടുത്ത്.
ആ, ആ, ആ. ഉം, ഉം, ഉം.
അപ്പം ദൈവം പറഞ്ഞു, ആ വേണു നാഗവള്ളിക്ക് ഒരു പടം കൊടുത്ത് അയാളെ ഊർജ്ജമാക്കി ഉണർത്തി വിടൂ എന്ന് പറഞ്ഞ് അയാൾക്കൊരു പടം കൊടുത്തു. ആ പടത്തിൽ കൊണ്ട് കഥ ശ്രീകുമാറിൻ്റെ ആവട്ടെ, അപ്പോൾ അയാൾക്കും കുറച്ച് കാശാക്കിയിട്ട് അയാൾ ഒന്ന് ഉണരട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് നോക്കുമ്പോഴാണ് ഈ നമ്മുടെ മരുതൻകുഴി പാലത്തിൻ്റെ അടുത്ത് ഒരു കളിപ്പാട്ടം അങ്ങനെ കിടക്കുന്നുണ്ട്.
ഉണരട്ടെ. ആ.
അപ്പോൾ ചിത്രഗുപ്തൻ്റെ അടുത്ത് പറഞ്ഞാൽ അതിനെ ഒന്നെടുത്ത് കീ കൊടുത്ത് വിടൂ എന്ന് പറഞ്ഞു. അതും സഞ്ചരിച്ചു തുടങ്ങട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ചിത്രഗുപ്തൻ ചെല്ലും എന്ന് ഈ കീ എടുക്കുമ്പോൾ നമ്മൾ ഈ കീ ലാസ്റ്റിൽ തീരാതെ കുറച്ചിരിക്കുമല്ലോ, അതുപോലെ ഇതിങ്ങനെ എടുത്തിടം തന്നെ കീ എന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് മാറണത് ഒരു തെറി വാക്കായിട്ടാണ് പുറത്ത് വന്നത്.
ഉം. ഉം. ഉം, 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 ഉം. ഉം, ഉം. ആ, ഹാ, ഹാ.
ചിത്രഗുപ്തൻ പേടിച്ചങ്ങിട്ടു.
ഇട്ട്.
ഇട്ടിട്ട് ദൈവത്തിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, അയാൾ ഇങ്ങനെ തെറി വിളിക്കണം, അതുകൊണ്ട് ഞാൻ അവിടെ ഇട്ടിട്ട് എന്നാൽ അയാൾ അവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞു.
ഉം, ഉം.
മനസ്സൊക്കെ ശുദ്ധമായിട്ട് നോക്കി രക്ഷപ്പെടുത്തുക, മറ്റേ രണ്ടും നടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കളിപ്പാട്ടം, ആ കളിപ്പാട്ടം അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞുടൻ വേണു നാഗവള്ളി പറഞ്ഞു, കളിപ്പാട്ടം കളിപ്പാട്ടം പോലെ ഒരു ഭർത്താവ് മകൾക്ക് വാങ്ങിക്കൊടുക്കുവാൻ, ശ്രീ നമുക്ക് ഈ കളിപ്പാട്ടം ഒന്ന് ഈ പടത്തിന് പേരിട്ടാൽ കറക്റ്റായിരിക്കും.
ഉം. ഉം.
ഞാൻ പറഞ്ഞു നല്ല രസമുണ്ട് അത് കേൾക്കാനായിട്ട്.
നല്ല.
അങ്ങനെയാണ് കളിപ്പാട്ടം എന്ന് രണ്ടാമത് ആ പടത്തിന് പേര് വീഴുന്നത്.